Hello guys, welcome back to my Jerrys world. മധ്യ തിരുവിതാംകൂറിലെ അതിപുരാതനവും പ്രാചീനവുമായ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിലേക്കാണ് യാത്ര. ഇത് pathanum thitta ജില്ലയിലെ konni ഇലയറയ്ക്കൽ ജംഗ്ഷനിൽ നിന്നും എട്ട് കിലോമീറ്റർ achankovil sabrimala കനാന പാതയിൽ ആണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് വർഷം പഴക്കമുള്ള കാവാണ് ഇത്. ഇത് ചരിത്രപ്രസിദ്ധമായ മണ്ണടിക്കാവിൽ ഭക്തയായ കൊച്ചുകാളി അമ്മയിൽ നിന്നും ജ്ഞാനം നേടിയ സൂര്യപുത്രനാണ് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ എന്നാണ് ആദിഗോത്ര ചരിത്രപ്പാട്ടിൽ പറയുന്നത്. ഈ കാവിലെ നാൽപ്പത്തൊന്ന് പടിക്കെട്ടുകൾ sabrimala യിലെ നാൽപ്പത്തൊന്ന് മണ്ഡലകാലവും നാൽപ്പത്തൊന്ന് മലകളെയുമാണ് സൂചിപ്പിക്കുന്നത്. ഏകദേശം നമ്മളിപ്പോൾ അപ്പൂപ്പൻകാവ് എത്താറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. ചരിത്ര പ്രസിദ്ധമായ ഒരു അപ്പൂപ്പൻകാവാണ് കല്ലേലി urali appopan kavu എന്നറിയപ്പെടുന്നത്. പോകുന്ന വഴിക്ക് തന്നെ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അവിടെ രണ്ട് പേര് ഇരിപ്പുണ്ട്, ഉദ്യോഗസ്ഥരാണ്. അവർ നമ്മോട് ചോദിക്കുമ്പോൾ നമ്മൾ അവരിലേക്ക് പോകാമെന്ന് പറയുക, നമ്മളെ അവർ കയറ്റി വിടത്തുള്ളൂ. നമ്മൾ ഏകദേശം അപ്പൂപ്പൻ കാവിലേക്ക് എത്താറായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് അപ്പൂപ്പൻ കാവിലേക്ക് പോകുന്നതും ഈ റൂട്ട് തന്നെ പോകുന്നതും. വളരെ ഭയഭക്തിയോടെയാണ് ഞാനും പോകുന്നത്. കാരണം ഞാൻ ഇതുവരെ അമ്പലം വലിയ വലിയ അമ്പലങ്ങളിലൊന്നും ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ നമ്മൾ ഏകദേശം അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെരുപ്പൊക്കെ അഴിച്ച് നമ്മുടെ വണ്ടിയിലേക്ക് വെച്ചതിന് ശേഷം നമ്മൾ ഈ നാൽപ്പത്തൊന്ന് പടികളുണ്ട് കേട്ടോ. ഇത് ഓരോ സൂചനകളാണ് ഈ പടികൾ. ആ നാൽപ്പത്തൊന്ന് പടികളും ഇറങ്ങിയാണ് നമ്മൾ കാവിലേക്ക് പോകുന്നത്. സാധാരണ നമ്മൾ പടികൾ കയറിയാണ് അമ്പലങ്ങളിലേക്ക് പോകുന്നത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്, പടികൾ ഇറങ്ങിയാണ് അപ്പൂപ്പനെ കാണാൻ ഇവിടെ നമ്മൾ ചെല്ലുന്നത്. എന്നും ഈ നാൽപ്പത്തൊന്ന് പടികളിലെ പടിപ്പൂജ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് കാവിൽ വിളക്ക് കൊടുക്കാറുള്ളൂ. ഇവിടെ ഒരുപാട് വഴിപാടുകളൊക്കെ ഉണ്ട്. മീനൂട്ടൽ, ആനയൂട്ട്, താമ്പോല സമർപ്പണം, പൊങ്കാല, അങ്ങനെ ഒരുപാട് വഴിപാടുകളൊക്കെ ഇവിടെയുണ്ട്. ഇതൊക്കെ കല്ലേലി അപ്പൂപ്പന് നടത്തുന്ന വഴിപാടുകളാണ് കേട്ടോ. ഇവിടെ മത്സ്യങ്ങൾക്ക് മീനൂട്ടൽ നടത്തിയാൽ സർവ്വരോഗശമനം കിട്ടുമെന്നാണ് പറയുന്നത്.
ഇവിടുത്തെ പ്രധാന വഴിപാട് ആനയൂട്ടൽ വഴിപാടാണ്. ശ്രീ കല്ലേലി അപ്പൂപ്പൻ്റെ വാഹനം ആനയായതിനാൽ കാവിൽ ആനയൂട്ട് പ്രധാനമാണ്. ശർക്കരയും പഴവുമാണ് ആനയൂട്ടിൽ പ്രധാന ഘടകം. മറ്റെങ്ങുമില്ലാത്ത ആരാധനയാണ് ഇവിടെ കേട്ടോ. പണ്ടിത് ചെറിയൊരു കാവായിരുന്നു. ഈ കല്ലേലി അപ്പൂപ്പൻ്റെ അടുത്ത് എല്ലാ ഭക്തജനങ്ങളും വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏത് കാര്യവും അപ്പൂപ്പൻ സാധിച്ചു കൊടുക്കും. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മൾ ഇതിന് അകത്ത് കയറി വീഡിയോസാണ് ഞാനിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് കയറി വീഡിയോസ് എടുക്കണമെങ്കിൽ നമ്മൾ പെർമിഷൻ എടുക്കണം. ഞാനവിടെ യൂട്യൂബും യൂട്യൂബിൻ്റെ പേരും ജെറീസ് വേൾഡും എന്ന് എഴുതി വെച്ചതിന് ശേഷമാണ് അവർ നമ്മളെ ഈ അകത്ത് നിന്ന് വീഡിയോസ് എടുക്കാൻ നമ്മളെ അനുവദിച്ചത്. ഇവിടെ എപ്പോഴും ഭക്തജനങ്ങളുണ്ട്, എപ്പോഴും ആളുകളാണ്. ഭക്തജനങ്ങൾ ഇവിടെ ഒരുപാടുണ്ട്. അത്രയ്ക്ക് ശക്തിയാണിവിടെ. അതിമനോഹരമായ ഒരു വീഡിയോ ആയിരുന്നു ഇത്. എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എനിക്കിവിടെയൊക്കെ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടില്ലേ, ഒരുപാട് കുരങ്ങന്മാരൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ, ഇഷ്ടം പോലെ. നമ്മൾ അതിനുശേഷം നമ്മൾ തിരിച്ചു മടങ്ങി കേട്ടോ. വളരെ ഭംഗിയാണ് അതിൻ്റെ പ്രദേശങ്ങളൊക്കെ കാണാൻ. കണ്ടില്ലേ, അതിമനോഹരമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.